ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ മാസങ്ങളായി തടസ്സപ്പെട്ടിരുന്നത് പ്രധാനമന്ത്രി NARENDRA MODI യും യു എസ് പ്രസിഡന്റ് DONALD TRUMP ഉം തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണത്തിലൂടെ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ട്രംപ് സോഷ്യൽ മീഡിയയിൽ കരാർ പ്രഖ്യാപിച്ചതിനു പിന്നാലെ മോദി ട്വീറ്റ് ചെയ്ത് നന്ദിയും പറഞ്ഞു. ട്രംപിന്റെ വാദമനുസരിച്ച് ഇന്ത്യക്ക് ഏർപ്പെടുത്തിയിരുന്ന അൻപത് ശതമാനം താരിഫ് പതിനെട്ട് ശതമാനത്തിലേക്ക് കുറയ്ക്കും. പകരമായി ഇന്ത്യ അമേരിക്കയിൽ നിന്ന് അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ചരക്കുകൾ വാങ്ങും. അതോടൊപ്പം അമേരിക്കൻ ചരക്കുകളിൽ താരിഫ് പൂജ്യമാക്കും. കൃഷി പോലെയുള്ള സെൻസിറ്റീവ് മേഖലകൾ തുറക്കും. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തും. സർക്കാർ ഈ കരാറിനെ വലിയ വിജയമായി ചിത്രീകരിക്കുകയും മോദിയെ യുദ്ധവിജയിയെ പോലെ സ്വീകരിക്കുകയും ചെയ്തു. bjp യുടെ I T സെല്ലും മോദി അനുകൂല മീഡിയയും പ്രചാരണത്തിൽ മുഴുകി. ഒരു രാഷ്ട്രം, ഒരു പാർട്ടി, ഒരു നേതാവ് എന്ന മുദ്രാവാക്യങ്ങൾ പ്രചരിപ്പിച്ചു. പത്രപ്രവർത്തകർ സർക്കാരിന്റെ സ്റ്റെനോഗ്രാഫർമാരായി മാറി എന്ന വിമർശനം ഉയരുകയാണിപ്പോൾ. നയതന്ത്ര വിജയങ്ങളെക്കുറിച്ചുള്ള പ്രചാരണങ്ങൾ വരുന്നുണ്ടെങ്കിലും കരാറിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ ഇപ്പോഴും അവ്യക്തമാണ്. ഇത് ഫ്രീ ട്രേഡ് എഗ്രിമെന്റോ പ്രീഫറൻഷ്യൽ കരാറോ എന്ന് വ്യക്തമല്ല. ഒപ്പിട്ടവരോ മറ്റു വ്യവസ്ഥകളോ പരസ്യമായിട്ടില്ല. ട്വീറ്റുകൾ മാത്രമാണ് ആകെ ലഭ്യമായ തെളിവ്. അമേരിക്കൻ ഭാഗത്ത് ട്രംപ് ഇന്ത്യൻ വിപണി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കായി തുറന്നതായി ആഘോഷിക്കുന്നു. ട്രംപിന്റെ സുഹൃത്ത് ലിൻസി ഗ്രഹാം പറയുന്നത് ട്രംപ് ഇന്ത്യയെ വരച്ച വരയിൽ കൊണ്ടുവന്നു എന്നും മറ്റു രാജ്യങ്ങൾക്ക് ഇതൊരു മുന്നറിയിപ്പാണെന്നുമാണ്. ഇത് ഇന്ത്യയുടെ കീഴടങ്ങലായാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷം ഇതിനെ അദാനി കേസ്, എപ്സ്റ്റീൻ ഫയലുകൾ എന്നിവയുമായി ബന്ധപ്പെടുത്തി ബ്ലാക്ക്മെയിലായും കാണുന്നുണ്ട്. എപ്സ്റ്റീൻ ഫയലുകളിൽ പെട്രോളിയം മന്ത്രിയുടെയും മോദിയുടെയും പേരുകൾ വന്നതിന് പിന്നാലെ കരാർ അന്തിമമാക്കിയത് യാദൃശ്ചികമായിരിക്കാമെന്ന് വിമർശകർ സംശയിക്കുന്നു. അദാനി യു എസ് റെഗുലേറ്ററിന്റെ ബ്രൈബറി കേസിൽ സമൻസ് ലഭിച്ച ദിവസങ്ങൾക്കകം കരാറുണ്ടാക്കിയത് സമാനമായ സംശയങ്ങൾ ഉയർത്തുകയാണ്. ബിസിനസ് വിഭാഗങ്ങൾക്ക് കരാർ ആശ്വാസമാണ്. സെൻസെക്സ് രണ്ടായിരം പോയിന്റ് ഉയർന്നു. എന്നാൽ ഇന്ത്യ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾക്ക് കീഴടങ്ങുന്നുവോ എന്ന ചോദ്യം ഉയരുകയാണ്. എണ്ണ ഇറക്കുമതിയിൽ അമേരിക്കയുടെ സമ്മർദ്ദം വർദ്ധിച്ചു. ഇറാൻ, വെനസ്വേല, റഷ്യ എന്നിവയ്ക്കെതിരെ ഉപരോധവും ഏർപ്പെടുത്തി. കഴിഞ്ഞ മാസങ്ങളിൽ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നാൽപ്പത് ശതമാനത്തിൽ നിന്നും കുറച്ചു. അമേരിക്കൻ എണ്ണ പത്ത് ശതമാനം വരെ വർദ്ധിപ്പിച്ചു. പുതിയ കരാർ പ്രകാരം റഷ്യൻ എണ്ണ നിർത്തി അമേരിക്കയിൽ നിന്നും വെനസ്വേലയിൽ നിന്നും വാങ്ങും. ഇത് ഇന്ത്യയുടെ സ്വതന്ത്ര നയത്തെ ചോദ്യം ചെയ്യുന്നത് തന്നെയാണ്. കരാറിന്റെ ദീർഘകാല ആഘാതവും പ്രശ്നകരം തന്നെയാണ്. പതിനെട്ട് ശതമാനം വേഴ്സസ് പൂജ്യം ശതമാനം താരിഫ് ഇന്ത്യക്ക് നഷ്ടമാണ്. ട്രംപിന് മുൻപ് യു എസ് താരിഫ് രണ്ട് മുതൽ മൂന്ന് ശതമാനം മാത്രമായിരുന്നു. ഇപ്പോൾ അൻപത് ശതമാനത്തിൽ നിന്നും പതിനെട്ടിലേക്കുള്ള കുറവ് ആഘോഷിക്കപ്പെടുന്നു. യു എസ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണറാണ്. ബൈലാറ്ററൽ ട്രേഡ് ഇരുന്നൂറ് ബില്യൺ ഡോളർ വരെയുണ്ട്. ഇന്ത്യക്ക് അൻപത് billion surplus. Trump trade deficit ശരിയാക്കാൻ ഇരുപത്തിയെട്ട് ശതമാനം, പിന്നീട് അൻപത് ശതമാനം റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തി. മറുവശത്ത് ഇന്ത്യ യു എസ് ചരക്കുകളിൽ താരിഫ് കുറച്ചു. ബൈക്കുകൾ അൻപത് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനത്തിലേക്ക്, വിസ്കി നൂറ്റി അൻപതിൽ നിന്ന് അൻപത് ശതമാനത്തിലേക്ക്. പക്ഷേ ട്രംപ് കൂടുതൽ സമ്മർദ്ദം ചെലുത്തി.
അഞ്ഞൂറ് ബില്യൺ ഡോളർ വാങ്ങൽ കമ്മിറ്റ്മെന്റ് വോക്കൽ ഫോർ ലോക്കൽ നയത്തിന് വിരുദ്ധമാണ്. ഇത് അമേരിക്കൻ എനർജി, ടെക്നോളജി, അഗ്രികൾച്ചർ ഉൽപ്പന്നങ്ങൾ, കൽക്കരി എന്നിവയെ ലക്ഷ്യമിടുന്നു. ഇന്ത്യയുടെ ഇറക്കുമതി എൺപത്തി മൂന്ന് ബില്യൺ മാത്രമായിരിക്കെ അഞ്ഞൂറ് ബില്യൺ അസാധ്യമാണ്. കൃഷി മേഖലയിലെ വിപണി തുറക്കൽ ഏറ്റവും ആശങ്കാജനകവുമാണ്. ഇന്ത്യ വർഷങ്ങളായി കാർഷിക മേഖലയെ സംരക്ഷിച്ചു പോന്നിരുന്നു. ഡബ്ല്യു ടി ഒയിൽ പോലും എക്സംഷൻസ് നേടിയെടുത്ത രാജ്യമാണ് നമ്മുടേത്. bjp യും ദശകങ്ങളായി ഇറക്കുമതിക്കെതിരെ നിന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ മാറ്റം ചരിത്രപരമായ ആ നിലപാടുകളിൽ നിന്നുള്ള പിന്മാറ്റമാണ്. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ കൃഷി സംരക്ഷിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും സോഴ്സുകൾ ചില നോൺ കോർ മേഖലകൾ തുറക്കുമെന്ന് തന്നെ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിൽ കൃഷി നാൽപ്പത് ശതമാനം ജനസംഖ്യയുടെ ജീവനോപാധിയാണ്. പ്രോഫിറ്റ് ബിസിനസ് അല്ല. വില കുറഞ്ഞ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ കാർഷികോൽപ്പന്നങ്ങളുടെ മാർക്കറ്റ് നശിപ്പിക്കും. ഇന്ത്യയിലെ ടെക്നോളജി ബിസിനസ്സും മറ്റും ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയോടെ അടച്ചു പൂട്ടപ്പെട്ടത് ഓർക്കേണ്ടതാണ് നമ്മൾ. ആത്മഹത്യകളും നാശങ്ങളും വർദ്ധിപ്പിക്കും. യു എസിലെ മെക്കനൈസ്ഡ് ഫാമിങ്ങിനു നേരെ എതിരിടാൻ ഇന്ത്യൻ കർഷകർക്കാവില്ല. യു എസ് അഗ്രികൾച്ചർ സെക്രട്ടറി ഈ കരാർ അമേരിക്കൻ കർഷകർക്ക് ആശ്വാസമാണ് എന്ന് ട്വീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. മോദിയുടെ കർഷക വരുമാനം ഇരട്ടിയാക്കൽ വാഗ്ദാനം യഥാർത്ഥത്തിൽ അമേരിക്കൻ കർഷകർക്കാണ് ലഭിക്കാൻ പോകുന്നത് എന്നും വിമർശിക്കപ്പെടുന്നുണ്ട്. മണി കൺട്രോൾ അനാലിസിസ് പ്രകാരം പത്ത് ശതമാനം ഇന്ത്യൻ എക്സ്പോർട്ട് ഇനിയും ഇരുപത്തിയഞ്ച് ശതമാനം പ്ലസ് താരിഫ് നേരിടും. സ്റ്റീൽ, അലുമിനിയം, ഓട്ടോ പാർട്സ് എന്നിവ കരാർ ട്രേഡ് എക്സ്പോഷൻ ആക്ടിന്റെ പരിധിയിൽ വരുന്നില്ല. സർക്കാർ പൂർണ്ണ വിശദാംശങ്ങൾ പുറത്തുവിടുന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും ട്രംപിന്റെ പ്രസ്താവനകൾ തിരുത്തിയിട്ടുമില്ല. ഇത് നല്ല കാര്യമാണെങ്കിലും ചൈനയും യൂറോപ്യൻ യൂണിയനും ട്രംപിനെ തോൽപ്പിച്ചതുപോലെ ഇന്ത്യ ആക്രമണാത്മകമായി ചെറുക്കേണ്ടതായിരുന്നു. പകരം റഷ്യൻ ഇടപാടുകൾ നിർത്തി അമേരിക്കയുടെ താളത്തിനൊത്ത് നൃത്തം ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ നാം കാണുന്നത്. ഫാക്ടുകൾ വ്യക്തമാക്കുന്നത് ഇത് വലിയ ഒരു കീഴടങ്ങൽ തന്നെയാണ്. കരാർ പുനഃപരിശോധിക്കുകയും കർഷക സുരക്ഷ ഉറപ്പാക്കുകയും വേണം. അല്ലെങ്കിൽ മാസ്റ്റർ സ്ട്രോക്ക് എന്ന വിശ്വാസം അന്ധമായി മാറാൻ താമസമില്ല.